പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2024 സെഷന്റെ അഡ്മിഷൻ പ്രത്യേക പ്രായം ആയവർ, ജോലിയിൽ ഉള്ളവർ, അവരുടെ പ്രമോഷന് വേണ്ടി, തൊഴിലില്ലാത്ത ഈ കാലഘട്ടത്തിൽ തൊഴിലിന് വേണ്ടി ഒരു കോഴ്സ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലുള്ള സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കണം എന്ന് ഞാൻ പറയുന്നത്? അതിന് ആയിരക്കണക്കിന് കാരണങ്ങൾ നിരത്താം. തമ്പനയിലിൽ പറഞ്ഞതുപോലെ വെറും 100 കാരണങ്ങളല്ല, ആയിരക്കണക്കിന് കാരണങ്ങൾ നമുക്ക് നിരത്താവുന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരം, ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും അംഗീകാരത്തെ പറ്റി കൃത്യമായി പ്രതിപാദിക്കേണ്ടത് നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലാണ്. National Assessment and Accreditation Council അതിന്റെ മറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് കൊടുക്കുന്ന റാങ്കിങ് എന്ന് പറയുന്നത്, അതിൽ ഏറ്റവും ടോപ്പ് റാങ്ക് എന്ന് പറയുന്നത് A++ ഗ്രേഡാണ്. ആ A++ grade നേടിയിട്ടുള്ള അപൂർവം ചില യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് മനസ്സിലാക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന കോഴ്സുകളിൽ വച്ച് തിളക്കമാർന്ന കോഴ്സുകൾ ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസിലും താങ്കളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പല യൂണിവേഴ്സിറ്റികളെ പറ്റി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മുതൽ എല്ലാ യൂണിവേഴ്സിറ്റികളെയും പറ്റി ഞാൻ ഒരു താരതമ്യ പഠനം നടത്താറുണ്ട്. ഈ താരതമ്യ പഠനത്തിൽ നാക്കിന്റെ അംഗീകാരം, നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ ഏറ്റവും ടോപ്പസ്റ്റ് റാങ്ക് ആയിട്ടുള്ള A++ grade നേടിയിട്ടുള്ള മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അതുകൊണ്ടാണ് ഇഗ്നോയിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കൂ, ഇഗ്നോയിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കൂ എന്ന് ഞാൻ നിരന്തരം താങ്കളെ പ്രേരിപ്പിക്കുന്നത്. ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കുന്നതിന് പ്രത്യേകിച്ച് ഫ്രഷ് അഡ്മിഷൻ, അതുപോലെ തന്നെ ഇഗ്നോയിൽ പഠനം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് റീ രജിസ്ട്രേഷൻ, ഇത് ചെയ്യുന്നതിന് 100 എന്നല്ല ആയിരക്കണക്കിലെ മേന്മകൾ നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാൻ കഴിയും. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്രായമായവർ, 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം പ്രായമായവർ എന്തുകൊണ്ട് ഇഗ്നോയെ തെരഞ്ഞെടുക്കുന്നു? National Assessment and Accreditation Council A++ grade കൊടുത്തത് വെറുതെ തമാശക്കല്ല, അതിന്റെ അംഗീകാരം കൊടുത്തിരിക്കുന്നത് ഏറ്റവും അംഗീകാരമുള്ളതാണ് അതിന്റെ.
അപ്പോ ഈ അംഗീകാരത്തിലൂടെ നമ്മൾ എടുക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? സ്വാഭാവികമായും പല തരത്തിലുള്ള international universities of applied sciences എന്ന് പറയുന്ന സ്ഥാപനങ്ങൾ അടക്കം ഇതിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നമ്മൾ ഈ ഡിജിറ്റൽ ലേണിങ്ങിന്റെ കാലഘട്ടത്തിൽ, ഇലക്ട്രോണിക് ലേണിങ്ങിന്റെ കാലഘട്ടത്തിൽ, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങിന്റെ കാലഘട്ടത്തിൽ നമ്മളോട് പറയാറുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് അതിന്റെ ഫ്ലെക്സിബിലിറ്റിയാണ്. അയവുള്ളതാണ്, റിജിഡ് അല്ല. ഫ്ലെക്സിബിലിറ്റി എന്ന വാക്കിന്റെ അർത്ഥം അയവുള്ളതാണ്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് സമയം, കാലം, അതുപോലെ തന്നെ പണം, അതിനുപയോഗിക്കുന്ന ഫീസ്, എവിടെ വച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്, അതിനെ സ്പേസ് എന്നല്ല പേസ് എന്നാണ് പറയുക. വർണ്ണ, വർഗ, ജാതി, ഭാഷ, ലിംഗ വ്യത്യാസങ്ങൾ ഒന്നുമില്ലാതെ നമുക്ക് നമ്മളുടേതായ സൗകര്യങ്ങൾക്കനുസരിച്ച് education at your foot step എന്നാണ് IGNOU അവകാശപ്പെടുന്നത്. നിങ്ങളുടെ കാൽ കീഴിൽ വിദ്യാഭ്യാസത്തെ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിരൽ തുമ്പിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസം നിൽക്കുന്നത്. നമ്മൾ കേരളത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ഇപ്പോൾ ഈ കഴിഞ്ഞ 4-5 ദിവസമായി നടക്കുന്ന അധപ്പതനത്തിന്റെ കഥ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പല തരത്തിലും ഞാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അടക്കം ഞാൻ കമ്പയർ ചെയ്ത് പറയാറുണ്ട്. അത് യൂണിവേഴ്സിറ്റിയെ കുറ്റപ്പെടുത്താനോ നമ്മുടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റിയെ ഇകഴ്ത്താനോ അല്ല, അതിന്റെ സ്ട്രക്ചറിലുള്ള പോരായ്മകളെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ, അതുപോലെ തന്നെ അവിടെ ഉള്ള ഉദ്യോഗസ്ഥർ എല്ലാവരും അണ്ടർ ക്വാളിഫൈഡ് ആണ് എന്നുള്ളത് ഞാൻ പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് ഈ കഴിഞ്ഞ 4 ദിവസമായി, ഈ 2 ദിവസമായി, ഇന്നലെയും ഇന്നുമായി നമുക്ക് പത്രമാധ്യമങ്ങളില് അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളില് നമുക്ക് വന്നിട്ടുള്ള പല ഇൻഫർമേഷൻസ് അടക്കം. കൃത്യമായി ചട്ടം അനുസരിക്കുന്ന നിയമം നടപ്പിലാക്കേണ്ട ഉദ്യോഗസ്ഥർ അവർ വേറെ പല രൂപത്തിലും കുറുക്കു വഴികളിലൂടെ സ്ഥാനം കയറി വന്നിരിക്കുന്ന ഒരവസ്ഥ നമ്മളുടെ ഇടയിൽ സംജാതമാണ്. പക്ഷേ Indira Gandhi National Open University UGC പാർലമെന്റിന്റെ ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് സുപ്രധാനമായ സ്ഥാപനങ്ങളാണ് UGC university grant കമ്മീഷനും ഇഗ്നോയും. അപ്പൊ IGNOU എത്രത്തോളം ഇന്ത്യയിലെ ലോക്സഭ, രാജ്യസഭ ഭരണനിർവഹണ സമിതികൾ നടത്തുന്ന ആ പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി, പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന UGC, അവ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ വളരെ ഭംഗിയായി നമ്മോട് സത്യസന്ധമായ നിയമാനുസൃതമായിട്ടുള്ള സംഗതികൾ നൽകുമ്പോൾ നമുക്ക് നിയമരഹിതമായി അല്ലെങ്കിൽ ക്രമക്കേടോടുകൂടി നടത്തുന്ന പല യൂണിവേഴ്സിറ്റികളിലും നമ്മൾ ചെന്ന് കുടുങ്ങുകയാണ്. പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, പല കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിലൂടെ പല തെറ്റായ പ്രചരണങ്ങൾ വരുന്നുണ്ട് പല യൂണിവേഴ്സിറ്റികളെ പറ്റി. UGC അംഗീകരിച്ച പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രവർത്തന മേഖലയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ജെയിൻ യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ഒരു ക്ലോക്കൽ യൂണിവേഴ്സിറ്റി എന്നോ ഭാരതീയ യൂണിവേഴ്സിറ്റി എന്നോ ഉത്തരേന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി, അങ്ങനെയുള്ള പല യൂണിവേഴ്സിറ്റികളെല്ലാം UGC അംഗീകാരമുണ്ടെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത് ജൂറിസ്ഡിക്ഷൻ, അധികാര പരിധിക്കകത്തുള്ളതാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യ മുഴുവനും വ്യാപിച്ച് പ്രവർത്തിക്കേണ്ട ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി മാത്രമാണ് നമുക്ക് അതിന് ഏറ്റവും നല്ലത്, സ്വീകാര്യമായത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു. UGCയുടെ അംഗീകാരമുള്ള ഇത്തരത്തിലുള്ള ഈ ക്ലോക്കൽ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ ജെയിൻ യൂണിവേഴ്സിറ്റി, ഭാരതിയാർ യൂണിവേഴ്സിറ്റി, ഇവയെല്ലാം അവരവരുടെ ആ ജില്ലയിൽ മാത്രം പ്രവർത്തിക്കാൻ അർഹതയുള്ളൂ. ആ ജില്ലയിലെ അവിടുത്തെ സ്ഥിരതാമസക്കാർക്ക്, അവിടുത്തെ നാട്ടുകാർക്ക്, അവിടെ ആധാർ കാർഡ് ഉള്ളവർക്ക്, അവിടെ റേഷൻ കാർഡ് ഉള്ളവർക്ക് മാത്രമേ ആ യൂണിവേഴ്സിറ്റിയുടെ പരിധിയിൽ പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. അതല്ലാത്തവർ ആ യൂണിവേഴ്സിറ്റികളുടെ പരിധിയിൽ പ്രവർത്തിക്കാൻ പാടില്ല. മറിച്ച് അവർ പ്രവർത്തിക്കേണ്ടത് നിർബന്ധമായും ആ ഒരു ജൂറിസ്ഡിക്ഷന്റെ അകത്ത് വരുന്ന സംഭവങ്ങളെ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഒരു ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യ മുഴുവനും പ്രവർത്തിക്കുകയാണ്. നിങ്ങൾക്ക് 100 മേന്മകളല്ല, ഇതിന്റെ തമ്പനയിൽ കാണുന്നത് പോലെ ആയിരക്കണക്കിന് മേന്മകൾ എനിക്ക് താങ്കളെ അറിയിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ഓപ്പൺ യൂണിവേഴ്സിറ്റി പറയുന്നത് ഇന്ത്യയിലെ ഏത് ഭാഗത്തുള്ളവർക്കും പ്രവർത്തിക്കാം. കാരണം അത് പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുകയാണ്. പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് അംഗീകാരം കൊടുക്കുക എന്ന് പറയുന്നത് അതിന് അംഗീകാരം. അത് രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്കാണ് ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ളത്. ഇന്ത്യ പാർലമെന്റ് ആക്ടില് പാർലമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിശാലമായ ഒരു രാജ്യമാണല്ലോ. ആ പാർലമെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയോ ജെയിൻ യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ് ഈ സന്ദർഭം ഞാൻ ഇപ്പോഴാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. ഒരു കൊല്ലത്ത് 2 പ്രാവശ്യം നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കകം, മിനിറ്റുകൾക്കകം അതിന്റെ അഡ്മിഷൻ പ്രക്രിയ പൂർത്തിയാകും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ഗൂഗിൾ ഫോം നൽകിയിട്ടുണ്ട്. ആ ഫോം പൂരിപ്പിച്ച് താങ്കൾക്ക് അയക്കാവുന്നതാണ്. ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞാൽ അത് സമയത്തിന്റെ ഫ്ലെക്സിബിലിറ്റിയാണ്, പണം നമ്മൾ ഉപയോഗിക്കേണ്ട ഫീയുടെ ഫ്ലെക്സിബിലിറ്റിയാണ്, സ്റ്റഡി മെറ്റീരിയലിന്റെ ഫ്ലെക്സിബിലിറ്റിയാണ്, ക്ലാസ്സുകൾ എപ്പോൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതിന്റെ ഫ്ലെക്സിബിലിറ്റിയാണ്. ഇതിന് വേണമെങ്കിൽ നമുക്ക് കൺവീനിയൻസ് എന്നുള്ള വാക്കനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ സന്ദർഭത്തിൽ നമുക്ക് ആ പ്രവർത്തനങ്ങളിലേക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെയാണ് കോസ്റ്റ് എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത്. കോസ്റ്റ് എഫക്റ്റീവ്നെസ് വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, അഡ്വാൻറ്റേജസ് എന്നുള്ള കൂട്ടത്തിൽ നിർബന്ധമായും ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ എത്രത്തോളം മഹത്തരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഈ പറയുന്ന ഫ്ലെക്സിബിലിറ്റി അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുപോലെ തന്നെ കോസ്റ്റ് എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാണ്. ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് ഏറ്റവും അനുയോജ്യമായ എം നോട്ട്സിലൂടെ Muhammad Mubarak master Indira Gandhi National Open University എന്തുകൊണ്ടാണ് ഏറ്റവും മികച്ചത് എന്നുള്ളത് വെറും 10 കാരണങ്ങളല്ല, 100 കാരണങ്ങളല്ല, 1000 കാരണങ്ങൾ നിരത്തി താങ്കളെ അഭിസംബോധന ചെയ്യാൻ എനിക്ക് കഴിയും. വീണ്ടും ഓർക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അഡ്വാൻറ്റേജസ് എന്നത്, ആ യൂണിവേഴ്സിറ്റിയുടെ മേന്മ എന്ന് പറയുന്നത് അത് കൺവീനിയൻസ് ആണ്. ഏറ്റവും അനുയോജ്യമായ സമയത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്കത് സഹായകമാണ്. ഒപ്പം തന്നെ കോസ്റ്റ് എഫക്റ്റീവ്നെസ് അതിൻ്റെ അകത്ത് നമുക്ക് നൽകുന്നു. കോസ്റ്റ് എഫക്റ്റീവ്നെസ് കൊണ്ട് ഉദ്ദേശിച്ചത് നമ്മൾ കൊടുക്കുന്ന പണത്തിനനുസരിച്ചുള്ള മൂല്യം കൃത്യമായി നമുക്ക് നൽകുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഇഗ്നോയുടെ സ്റ്റഡി മെറ്റീരിയൽ എന്ന് പറയുന്നത് സൂപ്പർ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ ആണ്. നിങ്ങൾ ഇന്ത്യക്കകത്തോ വിദേശത്തോ എവിടെ പ്രവർത്തിക്കുന്നുവെങ്കിലും താങ്കളെ സഹായിക്കാൻ താങ്കൾക്ക് വേണ്ട ഗുണങ്ങൾ നൽകുകയാണ് അതിന്റെ പഠന പ്രവർത്തനം. യൂട്യൂബിലുള്ള ക്ലാസുകൾ, ഫേസ്ബുക്കിലുള്ള ക്ലാസുകൾ, ആർച്ചീവ്ഡ് ക്ലാസുകൾ, ലൈബ്രറി മെത്തേഡ്സ്, അതുപോലെ തന്നെ അതിന്റെ ട്രാൻസാക്ഷൻ മെത്തഡോളജി. ഈ ഗ്യാൻ ഘോഷ് എന്നുള്ള രീതിയിലൂടെ, ഈ ഗ്യാൻ ദർശൻ എന്നുള്ള രൂപത്തിലൂടെ, ഈ ഗ്യാൻ വാണി എന്നുള്ള രൂപത്തിലൂടെ നമുക്കതിന്റെ എല്ലാ മെറ്റീരിയൽസും ലഭ്യമാണ്. ഇപ്പോൾ നിങ്ങൾ ഇഗ്നോയിലെ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇഗ്നോയുടെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇഗ്നോയുടെ ക്ലാസുകൾ നമുക്ക് അച്ചീവ് ചെയ്യാവുന്നതാണ്. ഇഗ്നോയുടെ ക്ലാസുകൾ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്.
റെഗുലറായി അത് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അത് ഒരു കാരണവശാലും മറ്റേതൊരു യൂണിവേഴ്സിറ്റിയുമായി താങ്കൾ നിസാരമായി ഇഗ്നോയെ കാണരുത്. അത് അത്യധികം ഗുണപ്രദമാണ്, മഹത്തരമാണ് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, കോസ്റ്റ് എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് പോലെ തന്നെ കൺവീനിയൻസ് ആണ്. നിങ്ങളുടെ സമയം അനുസരിച്ച് ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ ജോലി സമയത്തിന് മുമ്പ് വേണമെങ്കിൽ രാവിലെ 5 മണി മുതൽ 7 മണി വരെ നിങ്ങൾക്ക് പഠിക്കാം. ഉച്ച സമയത്ത് ഒരു ബ്രേക്ക് ഉണ്ട് എങ്കിൽ 2 to 4 നിങ്ങൾക്കൊന്ന് പഠിക്കാം. ഇനി ആ സമയം അല്ല, വിശ്രമ സമയമല്ലാതെ ഈവനിങ് ആണ് നമുക്ക് വേണ്ടത് എങ്കിൽ ഒരു 5-നും 7-നും ഇടക്ക് നമുക്ക് വേണമെങ്കിൽ പഠിക്കാം. അതുമല്ല രാത്രി ഒരു 9 മണിക്കും 11 മണിക്കും ഇടക്കാണ് നമുക്ക് പഠിക്കേണ്ടത് എങ്കിൽ അങ്ങനെയുള്ള ഒരു കൺവീനിയൻസ് ട്രഡീഷണൽ യൂണിവേഴ്സിറ്റികളിലൂടെ നമുക്ക് കിട്ടുന്നില്ല. മറിച്ച് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലുള്ള സ്ഥാപനങ്ങളിൽ അതിന് നമുക്ക് ഫ്ലെക്സിബിളായി അയവുള്ളത്, റിജിഡ് എന്നുള്ള വാക്കല്ല, അയവുള്ള രൂപത്തിൽ നമുക്ക് പഠിക്കാം. മാത്രമല്ല ability to learn at your own pace, നിങ്ങളുടെ സമയമനുസരിച്ച്, നിങ്ങളുടെ സന്ദർഭം അനുസരിച്ച്, നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച്, നിങ്ങളുടെ ലെവൽ അനുസരിച്ച്, നിങ്ങളുടെ ധാരണയനുസരിച്ച്, നിങ്ങൾ എവിടെയാണോ ഉദ്ദേശിക്കുന്നത്, എപ്പോഴാണോ ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങളുടെ കഴിവിനനുസരിച്ച് നമുക്കിവിടെ ചെയ്യാനുള്ള ഒരു സന്ദർഭമാണ്. മാത്രമല്ല access to a wider range of programs and courses offering എന്നുള്ളതാണ്. ഇഗ്നോ നമ്മുടെ പരമ്പരാഗത യൂണിവേഴ്സിറ്റികൾ ഇപ്പൊ MBA തന്നെ ഒരു 10 MBA 6 MBA അല്ല, ഇഗ്നോയിലെ 92 പേപ്പറാണ്. ആ 92 പേപ്പറിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള 24 പേപ്പർ താങ്കൾക്ക് തിരഞ്ഞെടുക്കാം. നൂറുകണക്കിലെ കോഴ്സസിൽ നിന്ന് നിങ്ങൾക്ക് 24 കോഴ്സ് തെരഞ്ഞെടുത്ത് 24 പേപ്പർ തെരഞ്ഞെടുത്ത് നമുക്ക് ഇഗ്നോയിലെ BA, BCom, BSc നമുക്ക് പൂർത്തിയാക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലെവൽ അനുസരിച്ച് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം വേണോ, ഡിപ്ലോമ പ്രോഗ്രാം വേണോ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാം വേണോ, അഡ്വാൻസ്ഡ് ഡിപ്ലോമ പ്രോഗ്രാം വേണോ, ഡിഗ്രി വേണോ, PG വേണോ, ഡിഗ്രിയിൽ തന്നെ 4 തരത്തിലുള്ള ഡിഗ്രി, 3 കൊല്ലത്തെ ഡിഗ്രി വേണോ, അത് മൈനർ ഡിഗ്രി വേണോ, മേജർ ഡിഗ്രി വേണോ, ഓണേഴ്സ് ഡിഗ്രി വേണോ. ഓണേഴ്സ് ഡിഗ്രി 3 കൊല്ലത്തിൽ പഠിച്ച് 75% കൂടുതൽ മാർക്ക് വാങ്ങിച്ച് പിന്നീട് നാലാമത്തെ കൊല്ലത്തിലേക്ക് 4 year new education policy 2020 പറയുന്നത് പ്രകാരം 4 കൊല്ലത്തെ ആ കോഴ്സിലേക്ക് താങ്കൾക്ക് മുന്നോട്ട് പോകണോ. അതെല്ലാം തീരുമാനിക്കാനുള്ള പരമമായ അധികാരം താങ്കൾക്കാണ്, താങ്കളിൽ നിക്ഷിപ്തമാണ്. അല്ലാതെ ഒരു അധ്യാപകൻ പറയുന്നതോ ഒരു കോളേജിലെ പ്രിൻസിപ്പൽ പറയുന്നതോ അവിടുത്തെ PRO പറയുന്നതോ അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ ഏജന്റ് പറയുന്നതോ വാക്കുകൾ കേൾക്കാതെ നിങ്ങൾ നിങ്ങളുടെ access to wider range of your ability എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് flexibility to balance work and education. താങ്കൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അതൊരു വിദ്യാലയത്തിലെ അധ്യാപകനാകാം, കോളേജിലെ അധ്യാപകനാകാം, പ്രൊഫസറാകാം, അല്ലെങ്കിൽ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാകാം, അല്ലെങ്കിൽ ഒരു പെട്രോൾ ബങ്കിൽ ഉപയോഗിക്കുന്ന പെട്രോൾ ബങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാകാം, ഒരു ജീവനക്കാരനാകാം, ഒരു സ്റ്റേഷനറി കടയിലെ ഒരു സൂപ്പർ സ്റ്റോറിൽ സൂപ്പർ മാളിലെ ഉള്ള ഒരു കാഷ്യർ ആയിരിക്കാം. അങ്ങനെ എല്ലാ മേഖലയിലും നല്ലൊരു കർഷകനായിരിക്കാം. എല്ലാ മേഖലയിലും താങ്കൾക്ക് പ്രവർത്തിക്കാം. ആ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സമയം അനുസരിച്ച് flexibility to balance your work and learning എന്നുള്ളതാണ് ഇഗ്നോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊരു പ്രത്യേകത ability to continue working while pursuing an education. പഠിക്കുന്നത് കൊണ്ട് വെറും പഠനം എന്ന് പറഞ്ഞിട്ട് നടക്കുകയല്ല, പഠനവും നടത്തവും ഒപ്പം തന്നെ നിങ്ങൾക്ക് ജോലിയും നടക്കാം. പഠനത്തിലൂടെ വരുമാനം, വരുമാനം നേടിക്കൊണ്ടിരിക്കുമ്പോൾ പഠനം, learning and doing, doing and learning, learning and earning, ഇങ്ങനെ സമ്പാദിക്കലും പഠന പ്രക്രിയ നടത്തലും, അങ്ങനെ ലേണിംഗ് ഏണിംഗ് ഡൂയിങ് എന്നുള്ള ആ ഒരു സമ്മിശ്രമായ ത്രികോണത്തിലൂടെ നമ്മളുടെ ജീവിതത്തെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റിവരയ്ക്കാം. അതുപോലെ തന്നെ opportunity to advance in your current career while earning a degree. ഒരു ജോലി നേടുന്നതിലൂടെ നിലവിലുള്ള താങ്കളുടെ അവസ്ഥയിൽ നിന്ന് ഒരു പ്രൊമോഷൻ, ഒരു അപ്ലിഫ്റ്റ്മെന്റ്, ഒരു ഉയർച്ചയ്ക്ക് താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം ലഭ്യമാക്കുന്ന, സൗകര്യപ്പെടുത്തുന്ന ഒരു സാമ്പ്രദായികമാണ് ഇപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ ആയിരക്കണക്കിന് പ്രത്യേകതകളിൽ മുൻപന്തിയിൽ നിൽക്കാൻ വേണ്ടി ഞാൻ താങ്കളെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ക്ലാസ്സുകൾ എപ്പോൾ വേണം, ഏത് ലൊക്കേഷനിൽ വെച്ച് വേണം, എവിടെ വേണം, എങ്ങനെ വേണം, എപ്പോൾ വേണം എന്നെല്ലാം തീരുമാനിക്കാനുള്ള വീണ്ടും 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 ഞാൻ ആണയിട്ട് പറയുന്നു, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിൽ നിന്ന് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു പ്രോഗ്രാം. റെഗുലറായി ഒരു പ്രോഗ്രാം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു കോളേജിൽ, ഇപ്പൊ സപ്പോസ് സെന്റ് തോമസ് കോളേജ് തൃശ്ശൂരില്, അല്ലെങ്കിൽ മാർ ഇവാനിയസ് കോളേജ് ട്രിവാൻഡ്രത്ത്, മഹാരാജാസ് കോളേജ് എറണാകുളത്ത്, Brennen college, there is no any difference between regular and distance. Both are same. Regular കോഴ്സിൽ താങ്കൾ എങ്ങനെയാണോ പഠിക്കുന്നത് അതുപോലെ തുല്യമാണ്, അതുപോലെ അംഗീകാരമാണ് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിലുള്ള പഠനം എന്ന്. വലത്തെ കൈക്ക് എത്രത്തോളം ഗുണമുണ്ടോ അതേ ഗുണം ഇടത്തെ കൈക്കുമുണ്ട്. ഈ വിരലിന് എന്താണോ പ്രത്യേകത അതുപോലെ ഈ വിരലിനും പ്രത്യേകതയുണ്ട്. നമ്മുടെ സൗകര്യങ്ങളാണ് നമുക്ക് വലത്തെ കൈയിലെ ഈ വിരൽ വേണോ ഇടത്തെ കൈയിൽ ഈ വിരൽ വേണോ എന്ന് തീരുമാനിക്കുന്നത്. അതുപോലെ ഈ രണ്ടെണ്ണത്തിന് എത്രത്തോളം തുല്യ പ്രാധാന്യമുണ്ടോ അതുപോലെ തുല്യ പ്രാധാന്യമാണ് ഫേസ് ടു ഫേസ്, അതുപോലെ തന്നെ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ്. രണ്ടില് ഇതിന് കൊമ്പ് കൂടുതലുണ്ട്, ഇതിന് കൊമ്പ് കുറവാണ് എന്നുള്ള കാഴ്ചപ്പാട് ഒന്നുമില്ല. അപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ആണ് പറയുന്നത്, ഇന്ത്യയിലെ സ്വയംഭരണ സ്ഥാപനമായ പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഗംഭീരമായ സ്ഥാപനം നമ്മോട് പറയുന്നു, ഇന്ത്യയിലെ മനുഷ്യ വിഭവ ശക്തിക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അത്രത്തോളം ആവശ്യമുള്ള ഈ സന്ദർഭത്തിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ല പറയുന്നത് എന്ന് താങ്കൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. പറയുന്നത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനാണ്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ പറയുന്നത്, UGC പറയുന്നത്, ഒരു റെഗുലർ കോഴ്സ് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഒപ്പം ഒരു ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിന്റെ കോഴ്സ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. Simultaneously we can do simultaneous registration. ഒരേ സമയത്ത് രണ്ട് പ്രോഗ്രാമുകൾ ചെയ്യുന്നതിൽ ഒരു തടസ്സവുമില്ല എന്ന് ഈ യൂണിവേഴ്സിറ്റികൾ നമ്മളോട് പറയുമ്പോൾ നമ്മൾ എന്തിന് അത് ഒഴിവാക്കണം പ്രിയപ്പെട്ടവരെ? യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ കൃത്യമായി നമ്മെ ധരിപ്പിക്കുന്നു, കൃത്യമായി നമ്മളോട് മനസ്സിലാക്കിപ്പിക്കുന്നു, കൃത്യമായി നമ്മെ ധരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഒരേ സമയത്ത് രണ്ട് കോഴ്സുകൾ ചെയ്യാം. റെഗുലർ കോഴ്സ് ചെയ്യുന്ന ആൾക്ക് ഡിസ്റ്റൻസ് കോഴ്സ്, ഡിസ്റ്റൻസ് കോഴ്സ് ചെയ്യുന്ന ആൾക്ക് റെഗുലർ കോഴ്സ്, ഡിസ്റ്റൻസ് കോഴ്സ് ചെയ്യുന്ന ആൾക്ക് മറ്റൊരു ഡിസ്റ്റൻസ് കോഴ്സ്, അത് അവരവരുടെ സൗകര്യമനുസരിച്ച് ചെയ്യാവുന്നതാണ് എന്ന് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ല, UGC ആണ് പറയുന്നത്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ആണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും താങ്കളെ ഓർമ്മിപ്പിക്കുന്നു, ഏറ്റവും നല്ലത് താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയാണ്, ഏറ്റവും ഗംഭീരമായിട്ടുള്ളതാണ്, നല്ല മേന്മകളുള്ള യൂണിവേഴ്സിറ്റിയാണ്. വീണ്ടും ഞാൻ ആണയിട്ട് പറയുന്നു, അഡ്മിഷൻ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. ഈ സുവർണ അവസരം നിങ്ങൾ ഒരിക്കലും മിസ്യൂസ് ചെയ്യരുത്. ഈ വീഡിയോയില് ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള 4 നമ്പറിൽ ഏത് നമ്പറിലേക്ക് വേണമെങ്കിലും താങ്കൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഒരു വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട സഹായം ചെയ്തു തരും. അത് മാത്രമല്ല, ഫസ്റ്റ് ചാൻസിൽ തന്നെ നല്ല മാർക്കോട് കൂടി പാസ്സാകാൻ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയലുടെ സഹായത്താൽ നമുക്ക് പഠനം നടത്താം. എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് നൽകുന്ന മനോഹരമായ ക്ലാസ്സുകളിലൂടെ നമുക്ക് പഠന പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകാം. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം ഒന്ന് പൂരിപ്പിച്ച് താങ്കൾ സബ്മിറ്റ് ചെയ്യുകയോ അതേപോലെ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്താൽ താങ്കൾക്ക് അഡ്മിഷനുള്ള എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.